നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരമാണ് prithviraj. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും സിനിമാ വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ച് എത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും. 20-ാം വയസ്സിൽ മലയാള സിനിമയിൽ അരങ്ങേറിയ prithviraj ഇന്ന് നടൻ മാത്രമല്ല, സംവിധായകനും നിർമ്മാതാവും ഡിസ്ട്രിബ്യൂട്ടറും എല്ലാമാണ്. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് നീങ്ങുമ്പോൾ പൃഥ്വിക്ക് കൂട്ടായി നല്ല പാതി സുപ്രിയയുമുണ്ട്. ഭാര്യ, അമ്മ എന്ന റോളിൽ മാത്രമായി സുപ്രിയയെ ഒരിക്കലും prithviraj ഒതുക്കിയിട്ടില്ല. കഴിവിനൊത്ത് വളരാനുള്ള വഴികളെല്ലാം prithviraj സുപ്രിയയ്ക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. തന്റെ ഉറ്റ സുഹൃത്തായാണ് സുപ്രിയയെ എപ്പോഴും prithviraj വിശേഷിപ്പിക്കാറുള്ളത്. മാധ്യമപ്രവർത്തനമെന്ന ഇഷ്ടമേഖല ഉപേക്ഷിച്ച് ഭർത്താവിനും കുടുംബത്തിനുമായി കൊച്ചിയിലേക്ക് പറിച്ചു നടപ്പെട്ട സുപ്രിയ ഇന്ന് മലയാള സിനിമയിലെ പേരുകേട്ട പ്രൊഡക്ഷൻ കമ്പനിയായ prithviraj പ്രൊഡക്ഷൻസിന്റെ അമരക്കാരിയാണ്. ഇപ്പോൾ പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രം aadujeevitham തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. വർഷങ്ങളോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ aadujeevitham ഇന്നാണ് തിയേറ്ററിൽ എത്തിയത്. മരുഭൂമിയിൽ ദുരിതം പേറി ജീവിച്ച നജീബിന്റെ ജീവിത കഥയെ അടിസ്ഥാനമാക്കി benyamin രചിച്ച aadujeevitham നോവലിന്റെ ദൃശ്യാവിഷ്കാരത്തിനായി ലോകമെമ്പാടുമുള്ള സിനിമ ആസ്വാദകർ കാത്തിരിക്കുകയായിരുന്നു. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ ഒരുക്കിയ ചിത്രം കോവിഡ് കാലം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളെ തരണം ചെയ്താണ് പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. പൃഥ്വിരാജിന് വൈകാരികമായ വിജയാശംസയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഭാര്യ സുപ്രിയ മേനോൻ. ഇപ്പോൾ സുപ്രിയ മേനോന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: നാളെ അവസാനിക്കാൻ പോകുന്ന 16 വർഷത്തെ യാത്രയെ നിങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? 2006 നവംബർ മുതൽ പൃഥ്വിയെ എനിക്കറിയാം. 2011 മുതൽ അദ്ദേഹത്തെ വിവാഹം കഴിച്ച ഒപ്പമുണ്ട്. ഇതിനിടയിൽ നിരവധി സിനിമകളിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിനു മുൻപൊരിക്കലും അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടിട്ടില്ല. ഭ്രാന്തമായ ഉപവാസ ദിനങ്ങളിലൂടെ കടന്നുപോകുന്ന നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ നിരന്തരം വിശന്നിരിക്കുന്നതിനും നിങ്ങളുടെ ഭാരം കുറയുന്നതിനും ഞാൻ സാക്ഷിയാണ്. നിങ്ങൾ വളരെ ക്ഷീണിതനും ബലഹീനനും ആയിരുന്നു. കോവിഡ് കാലത്ത് ലോകം മുഴുവൻ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾ വേർപിരിഞ്ഞിരുന്നു. മരുഭൂമിയിലെ ക്യാമ്പിൽ വിലയേറിയ നിമിഷങ്ങളിൽ നമ്മൾ നെറ്റ് കോളിലൂടെ സംസാരിച്ചു. ഈ ഒരു സിനിമ കാരണം മറ്റു ഭാഷകളിൽ ലഭിക്കേണ്ടിയിരുന്ന നിരവധി അവസരങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചു. ഈ സിനിമയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബുദ്ധിമുട്ടുകൾക്കിടയിലും നിങ്ങൾ കലയിൽ മാത്രം ശ്രദ്ധിച്ചു. കലയ്ക്കും നിങ്ങൾക്കായി നിലകൊള്ളുന്ന എല്ലാത്തിനും വേണ്ടി നിങ്ങൾ തിരഞ്ഞെടുത്ത യാത്രയാണിത്. മനസ്സും ശരീരവും ആത്മാവും ഒരുപോലെ സമർപ്പിച്ച് ഒരു മനുഷ്യന്റെ ജീവിതയാത്ര ആത്മാവ് ഉൾക്കൊണ്ട് സ്ക്രീനിലെത്തിക്കാൻ ബ്ലെസ്സി എന്ന മനുഷ്യനോടും മറ്റുള്ളവരോടുമൊപ്പം നിങ്ങൾ നിലകൊണ്ടു. നാളെ മാർച്ച് 28 നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും ഫലപ്രാപ്തിയിലെത്തുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ കാണിച്ച ആത്മസമർപ്പണം സമാനതകളില്ലാത്തതാണ്. ഈ മനോഹരമായ കാലസൃഷ്ടിക്ക് എന്റെയും നിങ്ങളെ സ്നേഹിച്ച് ഒപ്പം നിൽക്കുന്ന എല്ലാവരുടെയും സ്നേഹവും ആശംസയും നേരുന്നു. നിങ്ങൾ എന്നും എപ്പോഴും എന്റെ കണ്ണിൽ ഗോട്ടാണ് എന്നും സുപ്രിയ പറയുന്നു. കണ്ണു നിറഞ്ഞും ഉള്ളുവിങ്ങിയുമാണ് ഓരോ പ്രേക്ഷകനും നജീബിനെ അറിയുന്നത്.
ബെന്യാമിന്റെ aadujeevitham വായിച്ചവർക്കും ഇതുവരെ വായിച്ചിട്ടില്ലാത്തവർക്കും സിനിമ മികച്ച അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഒരു മനുഷ്യൻ അയാളുടെ മനുഷ്യായുസിൽ ഇത്രയേറെ അനുഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് ചിന്തിക്കാൻ പോലും പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെയാണ് നജീബ് കടന്നുപോയത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.